മുല്ലപ്പെരിയാർ കേസുകൾ കൈകാര്യം ചെയ്യാൻ സുപ്രീംകോടതി അഭിഭാഷകർക്ക് ഫീസ് ഇനത്തിൽ മാത്രം കേരളം നൽകിയത് അഞ്ചു കോടിയിലധികം രൂപ. പത്ത് അഭിഭാഷകരാണ് രണ്ടായിരത്തി പത്ത് മുതൽ ഇതുവരെ സംസ്ഥാനത്തിന് വേണ്ടി ഹാജരായിട്ടുള്ളത്.
ഹരീഷ് എൻ സാൽവേക്കാണ് ഏറ്റവും അധികം ഫീസ് ഇതുവരെ നൽകിയിരിക്കുന്നത്. രണ്ട് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി മുന്നൂറ്റി അൻപത് രൂപ വരും ഇത്. G Prakash, Mohan V Katarki, Rajeev Dhawan, Aparajita Singh, V Giri, Ramesh Babu M R, P P Rao, Gayatri Goswami, Jaideep Gupta എന്നിവരാണ് കേരളത്തിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ മറ്റ് അഭിഭാഷകർ. നടപ്പുവർഷം എൺപത്തി ആറ് ലക്ഷത്തി എഴുപത്തിയൊന്നായിരം രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഇതുവരെ ആർക്കും ഫീസിനത്തിലോ മറ്റോ കുടിശ്ശിക വരുത്തിയിട്ടില്ല.
അപ്പോൾ ഇത്രയും പ്രഗത്ഭരായ അഭിഭാഷകർ കേരളത്തിന് വേണ്ടിയൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് സുപ്രീം കോടതിയിൽ ഹാജരായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ നമുക്ക് കേരളത്തിന് അനുകൂലമായി കിട്ടേണ്ട ഒരു വിധി ഇപ്പോഴും ലഭിക്കാതെ ഒരു മറു മാറി നിൽക്കുന്ന ഒരവസ്ഥ കാണുന്നുണ്ട് കോടതിയിൽ നിന്ന്. അപ്പോൾ കോടികൾ നമ്മൾ ഇതിനു വേണ്ടി ചിലവാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വർഷത്തേക്ക് വീണ്ടും എഴുപത്തെട്ട് ലക്ഷം രൂപയോളം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലേക്ക് ഫണ്ട് പ്ലാൻ ഫണ്ടിൽ വകയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അർഹതപ്പെട്ട ഒരു വിധി വാങ്ങിച്ചെടുക്കാൻ ഇതുവരെ നമുക്ക് എല്ലാ സർക്കാരുകളും വാരി വാരി മറിച്ചിട്ടും നമുക്ക് കഴിഞ്ഞിട്ടില്ല.
വക്കീൽ ഫീസിന് പുറമെ അറുപത് ലക്ഷത്തിലധികം രൂപ ടി എ, അൻപത്തിയൊൻപത് ലക്ഷം രൂപ എംപവേർഡ് കമ്മിറ്റിക്ക്, പത്ത് ലക്ഷത്തിലധികം രൂപ ഓണറേറിയം എന്നീ ഇനത്തിലും ചിലവാക്കിയിട്ടുണ്ട്. ആകെ ആറ് കോടി എഴുപത്തിയൊൻപത് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എട്ട് രൂപയാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ചിലവഴിച്ചിരിക്കുന്നത്. Kerala Vision News, Kochi.